ആയിരക്കണക്കിന് ആളുകൾ അടങ്ങുന്ന ഒരു വലിയ ജനക്കൂട്ടം ദിവസം മുഴുവൻ യേശുവിനെ അനുഗമിച്ചു. അവർ അവന്റെ അത്ഭുതങ്ങൾ കണ്ടു, അവന്റെ ഉപദേശങ്ങൾ കേട്ടു. അവർ അവനെ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഒരു പ്രശ്നമുണ്ട്. അവർക്ക് വിശക്കുന്നുണ്ട്, പക്ഷെ ഭക്ഷണം ഇല്ല. അവർ ആയിരിക്കുന്ന സ്ഥലത്തു ഹോട്ടലുകളോ കടകളോ ഒന്നും തന്നെയില്ല. പിന്നെ അവർക്ക് എങ്ങനെ ഭക്ഷണം ലഭിക്കും? യേശുവിന്റെ ശിഷ്യന്മാർ ആകെ വിഷമത്തിലായി. അവർക്ക് ഭക്ഷണം കഴിക്കേണ്ടതിനായി അവരെ പറഞ്ഞേക്കുക എന്ന് അവർ അവനോട് പറഞ്ഞു. പക്ഷേ യേശുവിന് വ്യത്യസ്തമായ ഒരു പദ്ധതി ഉണ്ടായിരുന്നു. നിങ്ങൾ അവർക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കൂ, യേശു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു. അവർ ഞെട്ടിപ്പോയി. ഇത്രയധികം ആളുകൾക്ക് ഞങ്ങൾ എവിടെ നിന്നു ഭക്ഷണം കൊണ്ടുവരും? അപ്പോൾ ഒരു കൊച്ചുകുട്ടി അവരുടെ മുന്നിലേക്ക് വന്നു. അവന്റെ പക്കൽ 5 ചെറിയ അപ്പവും 2 മീനും മാത്രം ഉണ്ടായിരുന്നു. അധികം ഒന്നും ഇല്ലെങ്കിലും അവന്റെ പക്കൽ ഉണ്ടായിരുന്നത് അവൻ യേശുവിന് നേരെ നീട്ടി. യേശു പുഞ്ചിരിച്ചു. അവൻ ആ അപ്പം എടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി നന്ദി പറഞ്ഞു. പിന്നെ അവൻ അപ്പം മുറിക്കാൻ തുടങ്ങി. അപ്പോൾ അവിടെ അവിശ്വസനീയമായ ഒന്ന് സംഭവിച്ചു. ഭക്ഷണം തീർന്നു പോകുന്നില്ല. അത് വീണ്ടും വീണ്ടും പെരുകുന്നു. ശിഷ്യന്മാർ അത് കൈമാറി ആളുകൾക്ക് വീതിച്ചു കൊടുത്തു. എല്ലാവരും വയറു നിറയുന്നതുവരെ കഴിച്ചു. എല്ലാം കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർ ബാക്കിയായ ഭക്ഷണം ശേഖരിച്ചു. അത് 12 കൊട്ട നിറയെ ഉണ്ടായിരുന്നു. ഒരു ആൺകുട്ടിയുടെ ചെറിയ ഭക്ഷണപ്പൊതിയിൽ ഉണ്ടായിരുന്ന 5 അപ്പവും 2 മീനും ആയിരക്കണക്കിന് ആളുകൾക്ക് വയർ നിറച്ചു കഴിക്കാൻ ആവശ്യമുള്ളത്രയും ആയി ഇരട്ടിച്ചു. അന്ന് യേശു അവർക്ക് കാണിച്ചു കൊടുത്തു, അവൻ നമുക്ക് ആവശ്യമുള്ളവ നൽകാൻ പ്രാപ്തനാണ്. നമുക്ക് മുമ്പിൽ ഒരു വഴിയും കാണാത്തപ്പോൾ പോലും അവൻ നമുക്ക് വേണ്ടി വഴി തെളിക്കുന്നു. നിങ്ങളുടെ കൈവശമുള്ളത് പോരാ എന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? അപ്പോൾ ഇത് ഓർമ്മിക്കുക, അല്പത്തെ അധികമാക്കുവാൻ കഴിവുള്ളവയാണ് നമ്മുടെ ദൈവം എന്ന്. സഹോദരങ്ങളെ, കൂടുതൽ Bible കഥകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.